സിദ്ധാർത്ഥന്റെ മൃതദേഹം കൊണ്ടുപോകാൻ വന്ന ആംബുലൻസ് ഡ്രൈവർ ആർക്കു വേണ്ടിയാണ് ഒത്തുകളിച്ചത്? സിദ്ധാർത്ഥന്റെ മരണം കോളേജുകാർ അറിയുന്നതിനു മുൻപേ ആംബുലൻസ് എത്തി എന്നത് ദുരൂഹത സൃഷ്ടിക്കുന്നു. വൈത്തിരി പോലീസ് രജിസ്റ്റർ ചെയ്ത FIR പ്രകാരം 18-ന് 4:29 മരണവിവരം സ്റ്റേഷനിൽ അറിയുന്നത്. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് അനുമതി വാങ്ങി എന്ന് പറഞ്ഞാണ് ഉച്ചയ്ക്ക് 1:30 എത്തിയ ആംബുലൻസുകാർ മൃതദേഹം വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പോലീസ് സ്റ്റേഷനിൽ 4:29 വിവരം അറിഞ്ഞതെങ്കിൽ പിന്നെ ആംബുലൻസ് ഡ്രൈവർ ആരെയാണ് വിളിച്ചത് എന്നതാണ് ഉയരുന്ന ചോദ്യം. മരണവിവരം കോളേജ് ഡീൻ ഉൾപ്പെടെ ഉള്ളവർ അറിയുന്നതിന് മുന്നേ ആംബുലൻസ് ഹോസ്റ്റലിൽ എത്തി. കുട്ടികൾ കോളേജിൽ പറയാതെ ആംബുലൻസ് വിളിച്ചതിനു പിന്നിൽ സംശയങ്ങൾ ഉയരുന്നു. എന്തായിരുന്നു അതിനു പിന്നിലെ ലക്ഷ്യമെന്ന് വ്യക്തമായിട്ടില്ല. സിദ്ധാർത്ഥൻ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയ ശുചിമുറി അകത്തുനിന്ന് പൂട്ടിയ നിലയിൽ ആയിരുന്നുവെന്നും ചവിട്ടി പൊളിച്ചാണ് അകത്ത് കയറിയത് എന്നുമാണ് പോലീസിന് വിദ്യാർത്ഥികൾ മൊഴി നൽകിയിട്ടുള്ളത്. പക്ഷേ കുളിമുറിയിലേക്ക് വാതിൽ തുറക്കാതെ തന്നെ മുകളിലൂടെ ഇറങ്ങാനും വാതിൽ ലോക്ക് ചെയ്യാനുമുള്ള സൗകര്യമുണ്ട്. 6 മണിക്കൂർ തുടർച്ചയായ മർദ്ദനമേറ്റ് വെള്ളവും ഭക്ഷണവും കിട്ടാതെ തീർത്തും അവശനായി എഴുന്നേൽക്കാൻ പോലും കഴിയാതെ സിദ്ധാർത്ഥൻ കട്ടിലിൽ കിടക്കുകയായിരുന്നെന്നാണ് പറയപ്പെടുന്നത്. അത്തരമൊരു അവസ്ഥയിൽ കിടക്കുന്ന ആൾക്ക് പിന്നെ എങ്ങനെയാണ് ശുചിമുറിയിൽ പോയി സ്വയം കെട്ടിത്തൂങ്ങാൻ കഴിയുക എന്ന സംശയത്തിന് ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഈ സംശയം കൊണ്ടാവാം കൊലപാതകം നടന്നിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ ആഴത്തിലുള്ള അന്വേഷണം വേണമെന്ന് കൽപ്പറ്റ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് കോടതിയിൽ നൽകിയ റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറഞ്ഞിരിക്കുന്നത്. മുഴുവൻ പ്രതികളെയും പിടിക്കാൻ കഴിഞ്ഞു എങ്കിലും തുടക്കത്തിൽ പോലീസിന് വീഴ്ച സംഭവിച്ചതായും വിമർശനം ഉയരുന്നു. കുറ്റകൃത്യം നടന്നാൽ ഫോറൻസിക് ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ സീൻ മഹസർ തയ്യാറാക്കുന്നതുവരെ സംഭവസ്ഥലം സീൽ ചെയ്യണം എന്നാണ്. കൊന്നതാണ് എന്ന ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അത് തെളിയിക്കണമെങ്കിൽ തൂങ്ങാൻ ഉപയോഗിച്ച വസ്തു കൂടി ഫോറൻസിക് സയൻസ് ലാബിൽ പരിശോധിക്കണം. തുണിയുടെ നൂലിന്റെ മർദ്ദം ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കിയാലേ കൊലപാതകമാണോ തൂങ്ങിമരണമാണോ എന്ന് സംശയമില്ലാതെ പറയാൻ കഴിയൂ. പോസ്റ്റ്മോർട്ടത്തിന് മൃതദേഹം കൊണ്ടുവന്നപ്പോൾ തൂങ്ങി മരിക്കാൻ ഉപയോഗിച്ച വസ്തു പോലീസ് കൊണ്ടുവന്നിട്ടില്ല എന്ന് ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ ഫോറൻസിക് സർജൻ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കഴുത്തിൽ ഉൾപ്പെടെ 18 സ്ഥലങ്ങളിൽ പരിക്കുകളുണ്ട് എന്ന് വൈത്തിരി പോലീസ് മാർക്ക് ചെയ്ത് സർജന് നൽകിയിട്ടുണ്ട്. ഇത് തന്നെ സംശയത്തിന് വക നൽകുന്നതായതിനാൽ എന്തുകൊണ്ട് സംഭവസ്ഥലം സീൽ ചെയ്യുന്ന കാര്യത്തിൽ പോലീസ് ജാഗ്രത കാണിച്ചില്ല എന്ന ചോദ്യവും പ്രസക്തമാണ്. കഴുത്തിൽ കെട്ടിയ തുണി പരിശോധനയ്ക്ക് വിധേയമാക്കണം. കുട്ടിക്ക് ജനലിന്റെ മുകളിൽ തുണി കെട്ടണമെന്നുണ്ട് എങ്കിൽ കയ്യെത്തില്ല. മുറിയിൽ സ്റ്റൂളോ മറ്റോ ഉണ്ടോ എന്ന് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഇല്ലെങ്കിൽ കുട്ടിയുടെ കഴുത്തിൽ തുണി കെട്ടി മുകളിൽ നിന്ന് ആരെങ്കിലും വലിച്ചു കയറ്റുകയായിരുന്നു എന്ന് സംശയിക്കേണ്ടതുണ്ട്. ഉടുവസ്ത്രങ്ങൾ ബലമായി അഴിപ്പിച്ച ശേഷമായിരുന്നു മർദ്ദനമെന്ന് പ്രതികൾ സമ്മതിച്ചതായിട്ടാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ ബന്ധനത്തിൽ നിന്ന് മോചിതനായാൽ ആദ്യം വസ്ത്രം ധരിക്കുകയാവും ചെയ്യുക. എന്നാൽ ഇവിടെ സിദ്ധാർത്ഥൻ അടിവസ്ത്രം മാത്രമിട്ടാണ് തൂങ്ങി നിൽക്കുന്നത്. വയനാട് പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥ് തൂങ്ങി മരിച്ചെന്ന വിശദീകരണം വിശ്വസനീയം അല്ല എന്ന് തന്നെയാണ് ജസ്റ്റിസ് കെമാൽ പാഷയുടെയും നിരീക്ഷണം. CBI അന്വേഷിച്ചാലേ സംഭവിച്ചത് എന്ത് എന്ന് വ്യക്തമാകൂ എന്നും അദ്ദേഹം പറഞ്ഞു. CBI അന്വേഷിക്കണമെന്ന കുടുംബത്തിന്റെയും പ്രതിപക്ഷത്തിന്റെയും ആവശ്യത്തിന് കരുത്താവുകയാണ് ഇപ്പോൾ ജസ്റ്റിസ് കെമാൽ പാഷയുടെയും നിരീക്ഷണം. News desk Karma News.